CPMthirssur നേതാക്കൾക്കെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണവുമായി DYFI ജില്ലാ സെക്രട്ടറി Sharath Prasad. കപ്പലണ്ടി വിറ്റ് നടന്ന MK Kannan കോടിപതിയായി. AC Moideen top ക്ലാസുമായാണ് dealing. നേതാക്കൾക്ക് പണം നേടുക എളുപ്പമാണെന്നും സംഭാഷണത്തിൽ ശരത് പറയുന്നു. ശരത് പരാമർശിക്കുന്ന നേതാക്കളിൽ ചിലർ കരുവന്നൂർ കേസിൽ ആരോപണം നേരിടുന്നവരാണ്.
ഇവരൊക്കെ ഭയങ്കര കണ്ണാട്ടനൊക്കെ കോടാനോടി സ്വത്തുണ്ട്. കണ്ണാട്ടനൊക്കെ ഇതിൽ നിന്ന് പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്. കപ്പലണ്ടി കച്ചവടമായിരുന്നു Thrissur റൗണ്ടിൽ.
ആ ആ
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി ആസ്തിയുണ്ട്. അവരൊക്കെ അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. നമ്മളെത്തി അനൂപ് AC Moideen അവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
CPM-ലെ ഉന്നത നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ശരത് പ്രസാദിന്റെ സംഭാഷണം. കപ്പലണ്ടി വിറ്റു നടന്ന MK Kannan കോടിപതിയായെന്നും AC Moideen top ക്ലാസുമായാണ് dealing എന്നും ശരത് പറയുന്നു. വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പള്ളിയുടെ പേരും പുതുക്കാട് MLA KK രാമചന്ദ്രന്റെ പേരും സംഭാഷണത്തിൽ വരുന്നുണ്ട്. ജില്ലാ നേതാക്കൾക്ക് ലക്ഷങ്ങൾ പിരിക്കാൻ കഴിയുമെന്നും ലോക്കൽ നേതാക്കൾക്ക് അതിൽ കുറവാണ് പിരിവ് കിട്ടുക എന്നും ശരത് പറയുന്നുണ്ട്.
ആ ഫിനാൻസ് കാശുണ്ട്.
ഫിനാൻഷ്യലി.
അതിപ്പോൾ CPM-ൽ ആർക്കാണ് കാശില്ലാത്തത്?
ആ,
ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരുള്ളൂ.
അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കിങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞത് സാമ്പത്തികം.
ആർക്ക് പൈസ ഇല്ലാത്തത്? ആർക്കാ? CPM-ന്റെ ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കാ പ്രശ്നമില്ല? സാമ്പത്തിക പ്രശ്നമില്ല ആർക്കും ഉണ്ടാവില്ലേ?
CPM Nadathara east local committee അംഗം നിബിൻ ശ്രീനിവാസനുമായി വർഷങ്ങൾക്ക് മുൻപേ നടത്തിയ സംഭാഷണമാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം മണ്ണുത്തി ഏരിയ കമ്മിറ്റി കീഴിലുള്ള സഹകരണ സംഘത്തിലെ അഴിമതിയെക്കുറിച്ച് നിബിൻ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിയെ കുലുക്കുന്ന ശബ്ദരേഖയും പുറത്തുവരുന്നത്. MediaOne, Thrissur.